ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കർക്കിടകം സ്പെഷ്യൽ ഔഷധ തോരനാണ്. പ്രത്യേകിച്ച് ഈ കർക്കിടകത്തിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു തോരൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഞാനിവിടെ 10 ഇലകളാണ് എടുത്തു വെച്ചിട്ടുള്ളത്. നമ്മളുടെ വീട്ടുവളപ്പിലൊക്കെ കിട്ടുന്ന 10 ഇലകൾ. ഇത് ചേനയുടെ ഇലയാണ്, ഇത് കോവലിൻ്റെ ഇല, കുമ്പളമാണിത് കേട്ടോ. മത്തയില കിട്ടിയില്ല, കുമ്പളത്തിലയാണിത്. ഇത് നമ്മുടെ ചീരയില, പച്ച ചീരയില. ഇത് കുറച്ച് മാത്രം പാവലിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. ഇത് നമ്മളുടെ ചേമ്പില, ചെറുതളം, ഇത് പയറിൻ്റെ ഇലയാണ്, തകരയുടെ ഇല, തകരയില. ഇത് നമ്മുടെ ചായാമൻസ. ഒരുപാട് ഇലകൾ ഇനിയും ആഡ് ചെയ്യാം. അപ്പോൾ ഇത്രയാണ് ഇലകൾ. ഇനി ഇതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് നാളികേരം ഒരു ചെറിയ പോർഷൻ ഞാൻ എടുത്തിട്ടുള്ളൂ, കാരണം ഇത്ര ഇലകളല്ലേ ഉള്ളൂ. പിന്നീട് വേണ്ടുന്നത് വെളുത്തുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി, കടുക് വറക്കാനുള്ള കുഞ്ഞുള്ളിയും പിന്നെ വറ്റൽമുളകും എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും. ഇതിനകത്ത് ഇഞ്ചി ചേർക്കുന്നവരുണ്ട്, അതുപോലെ സവാള ചേർക്കുന്നവരും ഉണ്ട്. പിന്നെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് പറയാൻ വിട്ടുപോയി, അല്ലെങ്കിൽ രുചി കാണില്ലല്ലോ. നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വേണം. ഇത്രയാണ് ഇൻഗ്രീഡിയൻസ്.
ഇനി നമുക്ക് ഈ ഇലകളുടെയൊക്കെ ഗുണങ്ങളും കൂടെ ഒന്ന് നോക്കാം.
ചീരയിലയാണ്.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും രക്തസമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യുന്നതുൾപ്പെടെ ചീര ആരോഗ്യത്തിന് പലതരത്തിൽ ഗുണം ചെയ്യുന്നുണ്ട്. നല്ല ആരോഗ്യം നിലനിർത്താൻ ഈ കലോറി കുറഞ്ഞ പച്ചക്കറി നമ്മളുടെ ഭക്ഷണക്രമത്തിൽ ചേർക്കേണ്ടത് അത്യാവശ്യമാണ്. പോഷകങ്ങളുടെ കലവറയാണ് ചേന. നാരുകൾക്ക് പുറമെ പൊട്ടാസ്യം, കാൽസ്യം, മഗ്നീഷ്യം, എല്ലാ വൈറ്റമിനുകളും, വൈറ്റമിൻ എ, ബി ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു പച്ചക്കറിയാണ് ചേന. കണ്ണിൻ്റെ ആരോഗ്യത്തിനും കാഴ്ചശക്തിക്കും ഏറ്റവും മികച്ചതാണ് പയറിൻ്റെ ഇല. ഇത് കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം ആരോഗ്യത്തിനുണ്ടാകുന്ന പല അസ്വസ്ഥതകൾക്കും പരിഹാരം കാണുന്നുമുണ്ട്. പ്രായമാകുന്നതോടെ ഉണ്ടാകുന്ന പല അസ്വസ്ഥതകൾക്കും പരിഹാരം കാണുന്നതിന് ഏറ്റവും മികച്ചതാണ് പയറിൻ്റെ ഇല ഉപയോഗിക്കുന്നത്.
നല്ലപോലെ കഴുകി വെച്ചിരിക്കുന്നതാണ്.
ശരീരത്തിൻ്റെ രക്തയോട്ടത്തിന് വളരെ ഉപകാരപ്രദമാണ് ചായാമൻസ. അതുകൊണ്ട് തന്നെ വെരിക്കോസ് വെയിൻ മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരൊക്കെ ഈ ഇല ധാരാളമായിട്ട് കഴിക്കുക. സാധാരണ നമ്മൾ പാവയ്ക്കയാണ് തോരനും മെഴുക്കുപുരട്ടിയൊക്കെ വയ്ക്കുന്നത് അല്ലേ?
ചീരയില,
പക്ഷേ ആരോഗ്യകാര്യത്തിൽ പാവൽ തന്നെയാണ് കേമൻ. ഇതിൻ്റെ നീര് പഞ്ചസാര ചേർത്ത് കവിളിൽ കൊണ്ടാൽ വായ്പുണ്ണ് ശമിക്കും. അതുപോലെ പാവലിൻ്റെ ഇല ഇടിച്ചു പിഴിഞ്ഞ നീര് 1/2 ഔൺസ് വീതം 2 നേരം കഴിച്ചാൽ നമ്മളുടെ മഞ്ഞപ്പിത്തമൊക്കെ പെട്ടെന്ന് മാറും.
നല്ലപോലെ കഴുകി വെച്ചിരിക്കുന്നതാണ്.
ആയുർവേദത്തിൽ ചർമ്മരോഗം, കഫം, വാതം, വിഷം, പിന്നെ അതുപോലെ രക്തദോഷം എന്നിവയ്ക്ക് തകര സമൂലം ഉപയോഗിക്കുന്നുണ്ട്. ശ്വാസകോശ രോഗങ്ങൾക്ക് തകര ഇലയുടെ നീര് തേനിൽ ചേർത്ത് കഴിക്കുന്നത് വളരെ ഉത്തമമാണ്.
അതുപോലെ ക്യാൻസറിനെ തടയാനും രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടുത്തുവാനും കണ്ണിൻ്റെ ആരോഗ്യത്തിനുമൊക്കെ ചേമ്പിൻ്റെ ഇല നല്ലതാണ്. നാരുകൾ ധാരാളം അടങ്ങിയതിനാൽ ദഹന സംബന്ധമായ പ്രശ്നങ്ങളും ഇതുകൊണ്ട് മാറിക്കിട്ടും. പോഷക സമ്പന്നമാണ് കുമ്പളങ്ങ. ബുദ്ധിശക്തിക്കും ശരീരബലത്തിനും കുമ്പളം ഗുണകരമാണ്. കുമ്പളത്തിൻ്റെ കായും ഇലയും മാത്രമല്ല, അതിൻ്റെ വള്ളി, അതുപോലെ അതിൻ്റെ തൊലി, പൂവ്, കുരു ഇവയെല്ലാം ഔഷധയോഗ്യമാണ്. പ്രമേഹത്തിന് ഔഷധമായ കോവലിൻ്റെ ഇലയും നിരവധി ഔഷധ ഗുണങ്ങളുള്ളതാണ്. കോവലില അമിതവണ്ണം കുറയ്ക്കാൻ സഹായിക്കും. അതുപോലെ ചർമ്മത്തിലുണ്ടാകുന്ന ചിലതരം അലർജി, ചൊറിച്ചിൽ എന്നിവയ്ക്ക് കോവലില അരച്ചു പുരട്ടാം. ചൊറിയണം രക്തശുദ്ധീകരണത്തിനും ശരീരത്തിലെ വിഷാംശം പുറന്തള്ളാനും സഹായിക്കുന്നു. കൂടാതെ കാൽസ്യം, അയൺ എന്നിവ ധാരാളം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് എല്ലുകളുടെയും സന്ധികളുടെയും ആരോഗ്യത്തിന് ഇത് നല്ലതാണ്. ഇനി നമുക്ക് പത്തില തോരൻ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ കൊച്ചുള്ളിയും അതുപോലെ വറ്റൽമുളകും ഇട്ടിട്ടുണ്ട്. ഇനി ഇലയിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരുപാട് ഉപ്പാവരുത്, ഇലയ്ക്ക് അധികം ഉപ്പ് വേണ്ട. ഇതുകൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വാടിക്കഴിയുമ്പം കുറച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള തേങ്ങ, അതുപോലെ അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി, 2 പച്ചമുളക്, അത് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി, അവരവരുടെ എരിവിനനുസരിച്ചിട്ട് ചേർക്കാം. അത് നമ്മൾ നല്ലതുപോലെ ചതച്ച് എടുത്തിട്ടുണ്ട്. അതും ഈ ഇലയിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം കുറച്ച് സമയമൊന്ന് അടച്ചു വെക്കാം. ഇപ്പം നമ്മളുടെ പത്തിലത്തോരൻ റെഡി ആയിട്ടുണ്ട്. പത്തിലത്തോരൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. നന്ദി.